ഇൻഫ്ലുവൻസർമാരായ വൈഷ്ണവും ദിയയും പ്രണയത്തിലായിരുന്നു. കോളേജ് കാലം മുതൽ സുഹൃത്തുക്കളുമായിരുന്ന ഇവർ പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. എന്നാൽ രണ്ട് വർഷം മുമ്പ് ഇരുവരും വേർപിരിഞ്ഞു. വൈകാതെ ദിയ മറ്റൊരു പ്രണയബന്ധത്തിലേക്ക് കടന്നു. തന്റെ മുൻ പ്രണയങ്ങളിലെല്ലാം കാമുകന്മാർ തന്നെ വഞ്ചിക്കുകയാണുണ്ടായതെന്ന് ദിയ പറഞ്ഞിട്ടുണ്ട്. വൈഷ്ണവിന്റെയും ദിയയുടെയും സുഹൃത്തായിരുന്ന അശ്വിൻ ഗണേഷിനെയാണ് വൈഷ്ണവുമായി പിരിഞ്ഞ ശേഷം ദിയ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ വൈഷ്ണവ് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്നും പഠിച്ച കാര്യം എന്താണെന്ന് വൈഷ്ണവ് പങ്കുവച്ചു. കൂടെ നടക്കുന്ന എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ എപ്പോഴും അങ്ങനെയാകണമെന്നില്ല എന്നും തന്റെ പിറകിൽ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ചു പേർക്ക് ഇഷ്ടമായിരിക്കും, പക്ഷേ അവരിൽ ഒന്ന് രണ്ട് പേർ ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കും താൻ നേടുന്നത്. അതൊരു പ്രശ്നമുണ്ടാക്കുമെന്നും അത് ചിലപ്പോൾ ഭയങ്കര പ്രശ്നമായി മാറും, ഫ്രണ്ട്ഷിപ്പും എല്ലാം അതോടെ പോകുമെന്നും അവസാനം ഷിപ്പ് മുങ്ങുമെന്നും വൈഷ്ണവ് പറയുന്നു. അതുകൊണ്ട് താൻ മാത്രമല്ല എല്ലാവരും സൂക്ഷിക്കുകയെന്നും ചിലപ്പോൾ ചിലരുടെ പിന്നിലായിരിക്കും താനെന്നും പക്ഷെ താൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല, ഈഗോയും ദേഷ്യവും തനിക്കുമുണ്ടെന്നും പക്ഷെ പൊതുവിടത്ത് അത് കാണിക്കാറില്ലെന്നും പക്ഷെ പിന്നിലുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കണമെന്നും വൈഷ്ണവ് പറയുന്നുണ്ട്. മുൻപത്തെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയപ്പോൾ പഠിച്ച കാര്യങ്ങളെക്കുറിച്ചും വൈഷ്ണവ് സംസാരിച്ചു. റിലേഷൻഷിപ്പിലായാൽ ഒരുപാട് കൂട്ടുകാരെ കൂട്ടാൻ പാടില്ലെന്നും നമുക്ക് കുറച്ച് സ്വകാര്യ നിമിഷങ്ങൾ വേണം, അങ്ങനെ ചെയ്യാതിരുന്നത് തന്റെ തെറ്റായിരുന്നുവെന്നും എല്ലാവരെയും ഇഷ്ടമായതുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ടെന്നും പക്ഷെ ഇപ്പോൾ താൻ മാറി ചിന്തിച്ചു തുടങ്ങിയെന്നും അതാണ് കഴിഞ്ഞ ബന്ധത്തിൽ നിന്ന് പഠിച്ചതെന്നും വൈഷ്ണവ് വ്യക്തമാക്കി. താൻ പ്രണയത്തിലാണെന്നും വൈഷ്ണവ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. വിവാഹത്തിന് മുൻ കാമുകിമാരെ ക്ഷണിക്കുമെന്നും വൈഷ്ണവ് പറഞ്ഞു. അഭിമുഖത്തിന് താഴെ നിരവധി പേരാണ് കമന്റ് ചെയ്യുന്നത്. അശ്വിനെ ചെറുതായി കുത്തിയോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. വൈഷ്ണവിന്റെ സ്വഭാവത്തിലും സംസാരത്തിലും കുറെ മാറ്റമുണ്ടായിട്ടുണ്ട്, തന്റെ ഭാഗത്തുള്ള തെറ്റ് മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ എന്തായാലും മാറ്റങ്ങൾ നല്ലതാണെന്നായിരുന്നു മറ്റൊരു കമന്റ്. അതേസമയം കഴിഞ്ഞ മാസമാണ് ദിയ അശ്വിൻ ഗണേഷ് വിവാഹം ആഘോഷപൂർവ്വം നടന്നത്. ദിയയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ വൈഷ്ണവ് വിവാഹ ആശംസകളും അറിയിച്ചിരുന്നു. എല്ലാവിധ ആശംസകളും എന്നായിരുന്നു ദിയയുടെ വിവാഹ വേഷത്തിലെ ചിത്രത്തിനൊപ്പം വൈഷ്ണവ് കുറിച്ചത്. അതേസമയം ഏറെ നാളായി പ്രണയത്തിലായിരുന്നു ദിയയും വൈഷ്ണവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്ത ഏറ്റവും മികച്ച തീരുമാനം എന്താണെന്ന ഫോളോവേഴ്സിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിനിടെയാണ് വൈഷ്ണവുമായുള്ള പ്രണയം അവസാനിപ്പിച്ചുവെന്ന് ദിയ വെളിപ്പെടുത്തിയത്. താൻ ചില കാര്യങ്ങൾ കണ്ടപ്പോൾ വീണ്ടും പുള്ളിക്കാരനെ പിടിച്ചു നിർത്താൻ പാടില്ലായിരുന്നു, പൊയ്ക്കോ എന്ന് പറയണമായിരുന്നു. പക്ഷെ താനെല്ലാം ശരിയാക്കാൻ ട്രൈ ചെയ്ത് പിടിച്ചു നിർത്തിക്കൊണ്ടിരുന്നു, പണ്ടേ പൊക്കോ എന്ന് പറഞ്ഞ് വിടേണ്ടതായിരുന്നുവെന്നാണ് ദിയ ഒരിക്കൽ വൈഷ്ണവിനെ കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ താൻ ഹാപ്പിയാണെന്നും ഓന്തിന്റെ സ്വഭാവം കാണിക്കുന്നവരെ തനിക്കിപ്പോൾ കണ്ടാൽ അറിയാമെന്നുമാണ് വൈഷ്ണവുമായി വേർപിരിഞ്ഞ ശേഷം ദിയ ആ പ്രണയ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത്. തന്റെ ബന്ധങ്ങളിൽ താൻ സെക്യൂർ ആയിരുന്നില്ല, തന്റെ കൂടെ ബന്ധത്തിൽ നിൽക്കുമ്പോൾ തന്നെ അവരെല്ലാം വേറെ പെണ്ണുങ്ങളെയായിരുന്നു നോക്കുന്നത്, അവർ വളരെ സുന്ദരിയാണെന്ന് പറയുകയും ചെയ്യും, അപ്പോൾ തന്റെ മനസ്സിൽ താൻ മോശമാണോ എന്ന ചിന്ത വരും. എന്നാൽ അശ്വിൻ അങ്ങനെ ആയിരുന്നില്ല എന്നും അശ്വിൻ തന്നെയാണ് കംഫർട്ടബിൾ ആക്കാൻ ശ്രമിച്ചതെന്നും തന്റെ എല്ലാ കാര്യങ്ങളും അശ്വിൻ അറിയാം, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തന്നെ അശ്വിൻ പ്രപ്പോസ് ചെയ്തതെന്നും തനിക്ക് ഒരുപാട് കുറവുകളുണ്ട്, അതിലെല്ലാം നന്മകൾ കണ്ടെത്തി കൂടെ നിൽക്കുന്നയാളാണ് അശ്വിൻ എന്നും ജീവിതത്തിലെ മോശം അവസ്ഥകളിലെല്ലാം തന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അശ്വിൻ എന്നും തന്നെ ഒന്ന് പ്രേമിച്ചുകൊണ്ട് ഫേമസ് ആകാമെന്ന് കരുതി കൂടെ നിന്ന ഒരുപാട് പേർ തനിക്കുണ്ടായിരുന്നു, പക്ഷേ അശ്വിൻ അങ്ങനെ ആയിരുന്നില്ല എന്നുമാണ് മുൻപ് അശ്വിൻ പ്രപ്പോസ് ചെയ്തത് സ്വീകരിച്ചുകൊണ്ട് ദിയ കൃഷ്ണ പറഞ്ഞത്. ദിയയുടെയും വൈഷ്ണവിന്റെയും സുഹൃത്ത് സംഘത്തിലെ അംഗമായിരുന്നു ദിയയുടെ ഭർത്താവ് അശ്വിനും. പ്രണയ തകർച്ചയ്ക്ക് ശേഷം വൈഷ്ണവിനെ കുറിച്ച് ദിയ അധികം സംസാരിക്കാറില്ല. എന്നാൽ മുൻ കാമുകിയെ കുറിച്ചുള്ള ചോദ്യങ്ങളെ എന്നും സ്വാഗതം ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു വൈഷ്ണവ്. ദിയയെ പോലെ തന്നെ വൈഷ്ണവ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ദിയ കൃഷ്ണയാണ് വൈഷ്ണവിനെ ഇൻഫ്ലുവൻസർ ആകാൻ സഹായിച്ചത്. ഇരുവരും ഒരുമിച്ച് വീഡിയോകൾ ചെയ്തതോടെയാണ് വൈഷ്ണവിന് സമൂഹ മാധ്യമങ്ങളിൽ ഫോളോവേഴ്സ് കൂടിയത്. പിന്നീട് പല ഹ്രസ്വ ചിത്രങ്ങളിലും വൈഷ്ണവിന് അവസരം ലഭിച്ചിട്ടുണ്ട്. അതേസമയം വിവാഹ ജീവിതത്തിലെ സന്തോഷകരമായ നാളുകളിലൂടെയാണ് ദിയ കൃഷ്ണ ഇപ്പോൾ കടന്നു പോകുന്നത്. താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പങ്കാളിയാണ് അശ്വിൻ എന്നും അശ്വിൻ ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടെന്നും താൻ സന്തോഷവതിയാണെന്നും വിവാഹം ചെയ്ത് കുടുംബമായി ജീവിക്കാനാണ് താനെന്നും ആഗ്രഹിച്ചതെന്നും ദിയ പറഞ്ഞിട്ടുണ്ട്. തന്നെ ദിയയെ പോലെ ഇതിനു മുൻപ് ആരും ഇത്രമാത്രം സ്നേഹിച്ചിട്ടില്ലെന്നാണ് അശ്വിൻ പറയുന്നത്. അടുത്തിടെയാണ് ഇരുവരും ബാലിയിൽ ഹണിമൂൺ യാത്രയ്ക്ക് പോയത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.